റൂട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്, കാന്തല്ലൂർ വഴി. പക്ഷെ ആ വഴി കൂടെ ആൾക്കാരെ കയറ്റി വിടുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ മറയൂരിൽ നിന്ന് കയറി അങ്ങ് ഫുഡ് അടിച്ചു. കാരണം 12 മണിയായിരുന്നു. സോ ഫുഡ് അടിച്ചു, നമ്മളൊരു 10-15 മിനിറ്റ് റെസ്റ്റ് എടുത്തു. എന്നിട്ട് നമ്മൾ തിരിച്ച് ഇതിലെ തന്നെ പോവാണ്. പക്ഷേ നമ്മൾ വന്ന വഴി കംപ്ലീറ്റ്ലി നമ്മൾ എടുക്കുന്നില്ല. അതിന് മുമ്പായിട്ടൊരു ലെഫ്റ്റിലോട്ടൊരു വഴി ഉണ്ടെന്നാണ് ഗൂഗിൾ ആൻറ്റി പറയുന്നത്. സോ ഇനി നമ്മുടെ അടുത്ത ലൊക്കേഷനിലോട്ട് നമ്മൾ പോവാണ്. സോ എങ്ങോട്ടാണ് അടുത്ത ലൊക്കേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വഴിയേ പറയാം. ഇപ്പം നിലവിൽ നിങ്ങൾ ഈ വ്യൂ എൻജോയ് ചെയ്യുക ഗൈസ്. സോ അടിപൊളി വ്യൂ ആണ്. നമ്മൾ ആക്ച്വലി കാടിൻ്റെ അകത്തേക്കടെയാണ് വരുന്നത്, സാൻഡൽവുഡ് ഫോറസ്റ്റിൻ്റെ അകത്തേക്കടെയാട്ടോ നമ്മൾ പോകുന്നത്. മറയൂർ ചന്ദനക്കാടിൻ്റെ അകത്തേക്കട. ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കോട കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ. എന്നാ പറഞ്ഞാലും വട്ടവടയ്ക്ക് പോവുകയാണ്. സോ വട്ടവടയ്ക്ക് നമ്മൾ കാന്തല്ലൂർ വഴി പോകാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യത്തെ പ്ലാനിങ്. പക്ഷേ ആ വഴി അടച്ചിട്ടേക്കുവാണ്, അതിലെ കയറ്റി വിടുന്നില്ല എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വന്ന വഴി തന്നെ റിട്ടേൺ പോവുകയാണ്. വന്ന വഴി തന്നെ റിട്ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കംപ്ലീറ്റ്ലി അല്ല കേട്ടോ. സോ ഇടയ്ക്ക് വെച്ചൊരു ഡീവിയേഷൻ ഉണ്ട്. സോ ഞാനിവിടെ ഗൂഗിൾ മാപ്പ് ഓണാക്കി വെച്ചിട്ടുണ്ട്. സോ ഫോഗ് കുറച്ച് കുറഞ്ഞു നോക്കിയാൽ ഏറ്റവും മുകളിൽ കുറച്ച് ഫോഗുണ്ട്, ഫോഗ് കുറച്ച് കുറഞ്ഞു. ആൻഡ് പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല അടിപൊളി തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത അടിപൊളി തണുപ്പ്. ആൻഡ് വഴി നാരോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അങ്ങനെ സ്പീഡിലൊന്നും പോക്ക് നടക്കുന്നില്ല. പക്ഷേ സോ ഫാർ സോ ഗുഡ്, നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. ആൻഡ് 360യുടെ വീഡിയോസ് എങ്ങനെ എന്തായാലും കൂടുതലായിരിക്കും ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ. Let's see. ഇത് കണ്ടില്ല ഓട്ടോയ്ക്കകത്ത് എന്തുമാത്രം പുല്ല കൊണ്ടുവന്ന് നോക്കി ഗൈസ്. സോ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നിലവിൽ നമ്മൾ വട്ടവട എപ്പോൾ എത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം 2.5 മണിക്കൂർ സമയമാണ് ഗൂഗിൾ ആൻറ്റി പറയുന്നത്. ഏകദേശം കിലോമീറ്റർ 64 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ഇതുപോലെ വഴി ഇനിയിപ്പോൾ ട്രാഫിക്കും എല്ലാം വെച്ചിട്ടാണ് ഗൂഗിൾ ആൻറ്റി ഇങ്ങനെ പറയുന്നത്. ബട്ട് let me see, എന്തായാലും നോക്കട്ടെ. മാക്സിമം നമുക്ക് എത്ര നേരത്തെ എത്താൻ പറ്റുന്ന അത്ര നേരത്തെ എത്താൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആക്ച്വലി മൂന്നാമതൊരു ലൊക്കേഷൻ നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരുന്നു. ബട്ട് എനിക്ക് തോന്നുന്നില്ല അത് നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം വട്ടവടയും കൂടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും സമയം നല്ല രീതിയിൽ ലേറ്റ് ആവും. അതിനുശേഷം പിന്നെ രാത്രി ആയതിനു ശേഷം പിന്നെ വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ടുള്ളത് കിട്ടുകയില്ല. പിന്നെ അവിടെ I think ഒരു 4 മണി 5 മണിക്ക് ഉള്ളിൽ അവിടെ ചെന്നിട്ടേ കാര്യമുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചെന്തായാലും മോസ്റ്റ്ലി ഗ്യാപ്പ് റോഡ് വഴിയേ പോവുള്ളൂ. സോ എങ്ങോട്ട് ക്യാമറ തിരിച്ചാലും ഉണ്ടല്ലോ അമ്മാതിരി വ്യൂ ആട്ടോ ഇവിടെ. എങ്ങോട്ട് തിരിച്ചാലും അത്രയും സുന്ദരമായൊരു വ്യൂ ആണ് ഇവിടെ എല്ലായിടത്തും. ഞാൻ മാക്സിമം 360-ൽ വീഡിയോ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഈ ഒരു ട്രിപ്പിന് ശേഷം ഞാൻ കംപ്ലീറ്റ്ലി 360-യുടെ ഒരു വീഡിയോ ഇടട്ടെ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു, മ്യൂസിക്കൊക്കെ മിക്സ് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക ഗൈസ്. കാരണം അങ്ങനെ നിങ്ങൾക്കൊരു 360 ഫുള്ളായിട്ട് മ്യൂസിക്കൊക്കെ ആയിട്ട് കേൾക്കാൻ താല്പര്യം, അല്ല സോറി കാണാൻ താല്പര്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ വന്നപ്പോൾ ഇത് ഫുള്ള് ഫോഗായിരുന്നു. സോ പോയപ്പോഴത്തേക്കും ഫോഗൊക്കെ ഒന്ന് സെറ്റായി, എല്ലാം ഒന്ന് ഓക്കെ ആയി. കാരണം കുറേയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മുകളിൽ ഒരുപാട് ഫോഗുണ്ട്, പക്ഷേ എന്നാൽ പോലും കാണാൻ പറ്റുന്നുണ്ട്. 360 റെക്കോർഡിങ്ങിലാണ്. അപ്പോൾ അടിപൊളി വ്യൂസ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഒന്ന് രണ്ട് ക്ലിപ്പിങ്സൊക്കെ എടുത്ത് നോക്കി, നല്ല അത്യാവശ്യം നല്ല പോലെ തന്നെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. സോ ഇതിൽ 1 ഇഞ്ച് സെൻസറും കൂടെ വരുന്നതുകൊണ്ട് നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളും കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ ഇത് നോക്കിയേ ഗൈസ്, രണ്ട് സൈഡിലും ടീ ആട്ടോ, തേയിലയാണ്. അതുപോലെ അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ല. എങ്ങോട്ട് നമ്മൾ കണ്ണോടിച്ചാലും അമ്മാതിരി വ്യൂ ആണ്. സോ ഈ 360-യുടെ ഒരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീഫ്രെയിം ചെയ്യാവുന്നതുകൊണ്ട് ഇപ്പം ഞാൻ ഇൻ കേസ് നിങ്ങളിങ്ങനെ കാണിക്കണമെന്നില്ല, എനിക്കിതിൻ്റെ അകത്ത് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അപ്പോൾ എനിവേസ് നമുക്ക് കമ്മിങ് എല്ലാ റൈഡിങ് വീഡിയോസിലും എല്ലാ ടെസ്റ്റ് റൈഡ്സിലും ഈ ഒരു 360 എന്തായാലും 360 വ്യൂ നമ്മൾ സെറ്റ് ചെയ്തിരിക്കും ഗൈസ്. ആ കാര്യത്തിൽ പേടിക്കേണ്ട. കാരണം ഒരു ഡിഫറൻസ് എപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ടൊരു ഷോട്ട് എടുത്തേക്കാം. സോ ഇപ്പം നമ്മൾ ഏകദേശം പോയ വഴി തന്നെ തിരിച്ചു വരുന്നോണ്ടിരിക്കുന്നു. ഇനിയിപ്പം നിലവിൽ നമുക്ക് ഇവിടുന്ന് ഒരു 54 കിലോമീറ്ററേ ഉള്ളൂ ആക്ച്വലി വട്ടവടയ്ക്ക്. പക്ഷേ സമയം 2 മണിക്കൂറോളമാണ് നമ്മുടെ ഗൂഗിൾ ആൻറ്റി പറയുന്നത്, 2 hours. But നമ്മളെന്തായാലും ട്രൈ ചെയ്യുന്നുണ്ട്. മാക്സിമം എത്ര ഫാസ്റ്റായി പോകാൻ പറ്റുന്നോ അത്രയും നമ്മൾ പോകുന്നുണ്ട്. ഇത് കൂടുതൽ ഫാസ്റ്റായിട്ട് പോക്ക് നടക്കൂല ഗൈസ്, അതാണ് പ്രശ്നം. കാരണം ഇതിൽ കൂടുതൽ ഫാസ്റ്റായിട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. കാരണം അതുപോലെ വഴി വളവും തിരിവുമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതലൊന്നും ഫാസ്റ്റ് പറ്റത്തില്ല. ഫോഗ് തിരിച്ചു വന്നു, നല്ല രീതിയിൽ ഫോഗാണ്. സോ നമ്മൾ പോയ വഴിക്ക് ഇതിൻ്റെ 10 ഇരട്ടി 100 ഇരട്ടിയായിരുന്നു ഫോഗ്. ബട്ട് ഇപ്പം നിലവിലൊരു 10% ഉള്ളൂ, 10-20% ഉള്ളൂ. ഇപ്പം നിലവിൽ സത്യം പറഞ്ഞാൽ ഹാൻഡിൽ ചെയ്യാവുന്ന അത്രേ ഉള്ളൂ കേട്ടോ. സോ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 10 മീറ്റർ പോലും കാണാൻ പറ്റാത്ത വിധത്തിലുള്ള ഫോഗായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വലിയ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ നമ്മൾ ആക്ച്വലി നേരെ വട്ടവടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
സോ തണുപ്പ് തുടങ്ങി ഗായ്സ്, നല്ല രീതിയിൽ തണുക്കുന്നുണ്ട്. ഉണ്ടല്ലോ ബൈക്കേക്കടെ വരുന്നതിൻ്റെ ഒരു വൈബുണ്ടല്ലോ. സോ ഇന്നിപ്പോൾ റിൻസ് എന്നോട് പറഞ്ഞു നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമുക്ക് കാറാ വരാം. ഞാനെങ്ങുമില്ലെന്ന് പറഞ്ഞു, ഞാൻ ബൈക്ക് ഓടിച്ചോണ്ട് വന്നുള്ളതെന്ന് പറഞ്ഞു. കാരണം ഈ ഒരു സ്ഥലത്ത് ബൈക്ക് ഓടിച്ചുകൊണ്ട് വരുന്നൊരു വൈബ് ഒരിക്കലും കാറയിൽ കിട്ടാൻ പോകുന്നില്ല. പിന്നെയും തുടങ്ങിയിട്ടുണ്ട് നല്ല പണി. കാരണം ഒരു കിണ്ടിയും കാണത്തില്ല, വഴിയിൽ എന്താണെന്ന് പോലും കാണാൻ പറ്റാത്ത രീതിയിലായി. നമ്മളെങ്ങനെ അങ്ങോട്ട് പോയപ്പം എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ, ഒന്നും പറയണ്ട. ഒരു സൈഡിൽ ഫുള്ള് കൊക്ക, ഒരു സൈഡിൽ കൂടെ നമ്മൾ സൈഡ് പിടിച്ച് ഒരു രീതിയിൽ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നു വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നും കാണാൻ പറ്റത്തില്ല, അതുപോലെ കോടയാണ്. തണുക്കുന്ന ഗൈസ്, നല്ല തണുപ്പും അതിൻ്റെ ഇടയ്ക്ക് ഒന്നും കാണാൻ പറ്റത്തില്ല. നമ്മൾ കോടയ്ക്ക് അകത്തേക്കട. പക്ഷെ ഒരു പ്രത്യേക ഫീലിംഗ് ആട്ടോ, എന്തൊക്കെ പറഞ്ഞാലും ഒരു പ്രത്യേക ഫീലാണ്. ഇതിൻ്റെ അകത്തേക്കടെ ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ നല്ല തണുത്ത കാറ്റും നല്ല എന്താ പറയുക ഒരുമാതിരി ഒരു മഞ്ഞ് നമ്മുടെ ഉള്ളിലോട്ട് ഇടിച്ച് കയറുന്ന പോലൊരു ഫീലിങ്ങാണ് എന്തൊക്കെ പറഞ്ഞാലും. ഇനിയിപ്പോൾ നമ്മൾ വട്ടവട ഏകദേശം 2 മണിക്കൂറാണ് ഗൂഗിൾ ആൻറ്റി കാണിക്കുന്നത്. നമ്മൾ വേണ്ട തിരിച്ച് വരുന്നോണ്ടിരിക്കുമായിരുന്നു. നല്ല രീതിയിൽ ഇതേ പഴയ അങ്ങോട്ട് പോയപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയിരുന്നോ അതുപോലെ തന്നെയായി. നല്ല തണുപ്പ്, ഒരു രക്ഷയില്ല, നല്ല തണുപ്പ്. പിന്നെ KSRTC ഒക്കെ വരുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ പേടിച്ചു പോകും. പക്ഷേ ഒരു 7000 ഫീറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ താഴോട്ട് ഇറങ്ങുവാണ്. നോക്കട്ടെ, ഒരു 5500 ഒക്കെ ആകുമ്പോഴത്തേക്കും മിസ്റ്റ് കുറയാൻ സാധ്യതയുണ്ട്. ബട്ട് വ്യൂ ഒക്കെ അടിപൊളിയാണ്. ഞാൻ ഫുൾ വ്യൂസും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ, നല്ല രീതിയിൽ വ്യൂ ആംഗിൾ നോക്കിയിട്ട് 360-ൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ 360യുടെ മാത്രമായിട്ടുള്ളൊരു വീഡിയോയും കൂടെ സെറ്റ് ചെയ്യാം. സോ നിങ്ങൾക്ക് മാക്സിമം ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ഇത് കണ്ടല്ലോ, നല്ല അടിപൊളി വ്യൂസാണ്. എല്ലായിടത്തും എങ്ങോട്ട് നമ്മൾ നോക്കിയാലും അടിപൊളി വ്യൂസാണ്. സോ അങ്ങനെ നമ്മൾ തിരിച്ച് മൂന്നാർ ടൗണിലെത്തി ഗായ്സ്. അപ്പോൾ നിലവിൽ ഇനിയിപ്പോൾ നമ്മൾ വട്ടവടയ്ക്കുള്ള വഴിയിലോട്ട് കയറാൻ പോവാണ്. സോ ഗായ്സ്, ഓൾറെഡി ഞാൻ പറഞ്ഞു ഇതെനിക്ക് പുതിയ റൂട്ടാണ്. കാരണം എനിക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റൂട്ട്സ് ട്രൈ ചെയ്യുന്നതാണ് ഭയങ്കര ഇഷ്ടം. സോ ഈ ഒരു റൂട്ട് കയറിയപ്പോഴുണ്ടല്ലോ വ്യൂവിന് ഒരു രക്ഷയില്ല കേട്ടോ. സോ ഈ ഒരു മൂന്നാറിൻ്റെ പ്രത്യേകതയാണ്, എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല വ്യൂസാണ്. പറയുകയാണെങ്കിൽ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ല. എന്താ ഗ്രീനറി, എന്താ ഒരു ഗ്രീനറി, ഒരു രക്ഷയില്ല കേട്ടോ. സോ ഇത് കംപ്ലീറ്റ്ലി പുതിയ റൂട്ടാണ്. കാരണം അതുപോലെ തന്നെ ഞാൻ പല പ്രാവശ്യവും മൂന്നാർ വന്നിട്ടുണ്ടെങ്കിൽ പോലും വട്ടവട പോയിട്ട് എനിക്ക് വലിയ ഓർമ്മയില്ല. Because പേരൻസിൻ്റെ കൂടെ ആണെങ്കിലും എനിക്ക് വലിയൊരു ഐഡിയ കിട്ടുന്നില്ല. വട്ടവട പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഐഡിയ ഇല്ല. And for me this is for the first time. പക്ഷേ ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. സോ ഇന്നത്തെ ഇപ്പോൾ പറയുവാണെന്നുണ്ടെങ്കിൽ സാധാരണ ഇന്നിപ്പോൾ വന്ന ക്ലൈമറ്റ് ഒരു രക്ഷയില്ല. ഇന്നലെ മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കോടയും കാര്യങ്ങളുണ്ടായിരുന്നു. And I really love that എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു വെതറും കാര്യങ്ങളും ഒക്കെ എനിക്ക് അതുപോലെ ഇഷ്ടപ്പെട്ടു.
ആൻഡ് ഈ ഒരു പുതിയ റോട്ടിൽ കയറിയിട്ടാണെങ്കിൽ പോലും എനിക്ക് അതുപോലെ എനിക്കിഷ്ടം. Wow, what a beauty guys, what a beauty. ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി വ്യൂ ആണ്, ഒരു രക്ഷയില്ല. കാരണം നോക്കിക്കേ, ഞാൻ എന്തായാലും 360 ഓണാണ് ഗൈസ്, പേടിക്കണ്ട. ഈ പ്രാവശ്യം 360 ഓണാണ്. സോ 360-ൽ നമ്മുടെ ഫുള്ള് ഈ ഒരു വീഡിയോ ഫുള്ള് വരുന്നതായിരിക്കും. So stay tune. അതുപോലെ തന്നെ ഷോർട്സിൽ ഞാൻ ഇടുന്നതായിരിക്കും. ഒത്ത സ്റ്റാൻഡ് ഒരയുന്ന ലക്ഷണമുണ്ട്. ഓ, ഒരഞ്ഞില്ല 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 ഗൈസ്, സ്റ്റാൻഡ് ഒരഞ്ഞില്ല. സാധാരണ ഇങ്ങനെ കേർവ് എടുക്കുമ്പോൾ എൻടോർക്കിൽ എന്തായാലും സ്റ്റാൻഡ് ഒരയും. സോ റിൻസ് കുറച്ച് പുറകിലാണ്. സോ ഞാൻ ആലോചിക്കുന്ന വെയിറ്റ് ചെയ്താലോ അവന് വേണ്ടി എന്നാണ് ആലോചിക്കുന്നത്. അവനെ കാണാനുമില്ല. ഓ, താഴേക്കടെ വരുന്നുണ്ട് ഗൈസ്, ആൾ താഴേക്കടെ വരുന്നുണ്ട്, പതുക്കെയാണ് വരുന്നത്. താഴേക്കടെ ആൾ വരുന്നുണ്ട്, കുഴപ്പമില്ല, അവൻ കയറി വന്നോളും, പ്രശ്നമൊന്നുമില്ല. So look at this view, ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ ഗൈസ്, മാരകം, mind blowing, mind blowing view guys. Wow, ഓ എന്താ വ്യൂ ഗൈസ്. സോ ഞാൻ എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് ഇതിലെ വന്നില്ല? എന്ത് നല്ല വ്യൂ ആണ് ഇവിടെ. സോ ഇത്രയും നാളായിട്ട് ഞാൻ എന്തുകൊണ്ട് ഇതിലെ വന്നില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വാവ്, അടിപൊളി കേട്ടോ ഗൈസ്. സോ I hope ഞാൻ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ എനിക്ക് യാതൊരുവിധ ഓർമ്മയും കിട്ടുന്നില്ല. എലഫൻറ്റ് ക്രോസിംഗ് സോണാണ്. നല്ല രീതിയിൽ തന്നെ അടിച്ചു പൊളിച്ചാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. സോ മോസ്റ്റ്ലി എല്ലാവരും നമ്മളെ തന്നെ നോക്കുന്നത്. ഒന്ന് ഈ ക്യാമറ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നു, ഒരുപാട് പേര് വേവ് ചെയ്യുന്നുണ്ട്. എത്ര പേരെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് റീഫ്രെയിം ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നൈസാണ്. ഈ ഒരു റൂട്ട് ചൂസ് ചെയ്തതിൽ എനിക്ക് യാതൊരു റിഗ്രറ്റും ഇല്ല. കാരണം മറ്റേ വഴി എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല, ബട്ട് അതിലെ ഒന്ന് പോകണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. ബട്ട് വട്ടവട ഇതിലെ വന്നതും എനിക്ക് വലിയ കുഴപ്പം. ഇത് കണ്ടില്ലേ, നമ്മൾ പൈൻ കാടുകളുടെ ഇടയിലൂടെയാണ് പോകുന്നത്. ഒരു വെറൈറ്റി ഫീലാണ്, എന്തൊക്കെ പറഞ്ഞാലും ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫീലിങ്ങും എക്സ്പീരിയൻസും ഒക്കെ ആണെന്ന് വേണേൽ പറയാം. ഈ ഒരു വഴി തണുപ്പ് അടിപൊളിയായിട്ടുണ്ട്. ഓ തണുപ്പ് തണുപ്പ് തണുപ്പ്, അയ്യോ നല്ല രീതിയിൽ തണുപ്പാട്ടോ. ഓ പൈന് നിൽക്കുന്നതുകൊണ്ട് നല്ല തണുപ്പാ. നമ്മളിപ്പോൾ നിൽക്കുന്ന പോയിന്റാണ് ഇക്കോ പോയിന്റ്. സോ നമ്മൾ എക്കോ പോയിന്റിലോട്ട് പോകുന്നില്ല, നമ്മൾ നേരെ പോവാണ്. സോ അത്യാവശ്യം നല്ല രീതിയിൽ ടൂറിസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ട്രാഫിക്കും ഉണ്ട്. സോ അതിൻ്റെ ഇടയ്ക്ക് ട്രാഫിക്കും ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. സോ ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ വരുന്ന വഴിക്ക് തന്നെയാണ്. സോ നിങ്ങൾക്ക് ഇവിടെ കയറി ജസ്റ്റ് കാണാമെന്നൊക്കെയാ കേട്ടോ. സോ I hope പോലീസുകാരനും അത് തന്നെയാണ് നോക്കിയത്, കുരുത്ത പോലെ ക്യാമറ.
ഗായ്സ് മഴ സീനായി. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ രണ്ട് ബസ് ഒന്നിച്ച് വന്നിട്ട് എട്ടിന് പണിയായിട്ടുണ്ട്. Let's see. പുറകിൽ നല്ല ഒടുക്കത്തെ ട്രാഫിക്കായിരുന്നു. ആൻഡ് ടു ബി ഹോണസ്റ്റ് അതുപോലെ ട്രാഫിക്ക്. ആൻഡ് ഇനിയൊരു 37 മിനിറ്റ് എടുക്കും. 17 കിലോമീറ്റർ ഉണ്ട്, 37 മിനിറ്റ് എടുക്കുമെന്നാണ് ഗൂഗിൾ മാപ്പ് പറയുന്നത്. ചെറുതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ മീൻസ് കഴിഞ്ഞാൽ കോടയുടെ മുകളിൽ നിന്ന് പെയ്യുന്ന മഴയാണെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലാതെ പ്രോപ്പർ മഴയും കാര്യങ്ങളും അല്ല. എന്നാലും ഉണ്ട് അത്യാവശ്യം. നമ്മൾ മാക്സിമം നല്ലപോലെ സ്പീഡിൽ പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ ഇത് പഴയ വഴിയാണ്, മൊത്തം കംപ്ലീറ്റ്ലി റീടാറിങ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിക്കുന്ന സ്പീഡിൽ, കാരണം വളവിലൊക്കെ പോട്ടോൾസ് ഉണ്ട്, നമുക്കങ്ങനെ വീശാൻ പറ്റത്തില്ല. മറ്റേ വഴി എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി വഴിയായിരുന്നു, നമുക്ക് വീശി എടുത്തുകൊണ്ട് പോകാമായിരുന്നു. പക്ഷേ ഇവിടെ സീനാണ് ഗൈസ്, സീനാണ്. നമ്മൾ വേണ്ട വട്ടവടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇനിയിപ്പോൾ ഒരു 10-11 കിലോമീറ്റർ കൂടെ ഉള്ളൂ. പക്ഷെ മഴയും പെയ്തു, നല്ല പോലെ കോടയുള്ളത് കൊണ്ട് വഴിയൊന്നും കാണത്ത് പോലുമില്ല. അമ്മാതിരിയായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡബിൾ സിഗ്നലൊക്കെ അങ്ങ് ഇട്ടിട്ട് ഫോർ വേ ഇൻഡിക്കേറ്ററൊക്കെ അങ്ങ് ഇട്ടിട്ട് പൊളിക്കുവാണ്. കാരണം എൻടോർക്കിൽ ആ ഒരു ഫീച്ചർ കൊണ്ടുവന്ന് എന്തായാലും നന്നായി. കാരണം ഇങ്ങനത്തെയുള്ള സ്ഥലങ്ങളിൽ ഇതില്ലാതെ എന്ത് പറഞ്ഞാലും ഓടിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഒട്ടും കാണത്തില്ല, വേണ്ടോ, ഒട്ടും കാണത്തില്ലെങ്കിൽ പോലും ഓവർടേക്ക് ചെയ്യാൻ പാടില്ലെങ്കിൽ പോലും ആൾക്കാർ ചെയ്യും. അതാണ് ഒരുപാട് ആക്സിഡൻസ് ഉണ്ടാകാനുള്ള റീസണും. ചെറിയൊരു സാഡ് സീനാണ്. സോ വട്ടവട നമുക്ക് പോകാം എന്ന് വെച്ചാൽ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നമ്മൾ റിട്ടേൺ വരേണ്ടി വന്നു. Because ഒന്ന് അവിടെ ചെക്ക് പോസ്റ്റ് 6 മണിക്കാണ് ക്ലോസ് ആവുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ 5, 5:15 എത്തിയപ്പോഴത്തേക്കും അത് ക്ലോസ് ആയി. അത് പറഞ്ഞൊന്ന് നേരത്തെ അടച്ചെന്നോ എന്തോ ഇതായി. സോ അങ്ങനെ പണി പാളി ഗായ്സ്. അതുകൊണ്ട് നമുക്ക് വട്ടവട പോകാൻ പറ്റിയില്ല. ആൻഡ് നമ്മളിപ്പം നിലവിൽ തിരിച്ച് മൂന്നാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തണുപ്പാണ്, നല്ല തണുപ്പും അടിപൊളി ലൊക്കേഷൻ വൈസ് അടിപൊളി, ഒരു രക്ഷയില്ല. പക്ഷേ നല്ലപോലെ തണുപ്പുമാണ്. സോ ഗായ്സ്, വട്ടവട പോകാത്തതിൻ്റെ ചെറിയൊരു സങ്കടമുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും ഇന്ന് നമ്മൾ കുറേ പുതിയ റൂട്ടുകളെ പോയി. And I am so happy, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം വട്ടവട നമുക്കും അറിയത്തില്ല, ഞാൻ വിചാരിച്ചൊരു 6 മണി വരെയൊക്കെ ചെക്ക് പോസ്റ്റ് കാണുമെന്നൊക്കെ ഓർത്താ. പക്ഷേ 5 മണിക്ക് ക്ലോസ് ചെയ്യുന്ന കാര്യം എനിക്ക് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. സോ ഫാർ സോ ഗുഡ്, നമ്മൾ നല്ല വഴിയിലേക്ക് വന്നു. നമ്മൾ പൈൻ ഫോറസ്റ്റിൻ്റെ ഇടയ്ക്കേക്കടെ കേട്ടോ പോകുന്നത്. ആൻഡ് കുഴപ്പമൊന്നുമില്ല. ഞാൻ ആക്ച്വലി 360 ഊരി വെച്ചു ഫുൾ മൗണ്ട് അടക്കം. കാരണം ഇനിയിപ്പോൾ നിലവിൽ ഇരുട്ടായി, ഇരുട്ടിൽ ഇനിയിപ്പോൾ 360 I don't think so. കാരണം വെട്ടത്തിൽ കിട്ടുന്ന അത്രയും പെർഫോമൻസ് കിട്ടത്തില്ല. ഓ, ഇതെന്താ ഈച്ചയാണോ?
ഈച്ചയാണെന്ന് തോന്നുന്നു, അവൻ്റെ കണ്ണി അടിച്ചെന്ന് തോന്നുന്നു. ഈച്ചയുണ്ട് ഗൈസ്, അത് നല്ലൊരു പണിയാണ്. ആൻഡ് ഫോഗുണ്ട് ചെറുതായിട്ട്. ഫോഗാണ് ഈ വണ്ടിയുടെ പുകയാണോ? സോ കോട മുകളിൽ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. സോ ഈച്ച ക്യാമറയിൽ അടിച്ചില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ അറിയാം എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. സോ നല്ല റോഡായതുകൊണ്ട് അത്യാവശ്യം നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ട്. പക്ഷെ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ ഗൈസ്. ഹാ. പിന്നെ ഇവിടെ ഇന്നിപ്പോൾ എന്താ പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ റൈഡ് ചെയ്തിട്ട് എനിക്കങ്ങനെ ഒരു ഇതൊന്നും പ്രശ്നമൊന്നുമില്ല. ടു ബി ഓണസ്റ്റ്, പുതിയ റോഡായിരുന്നു. കാരണം ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ച് പോകണം എന്ന് ആഗ്രഹിച്ച് അല്ലെങ്കിൽ റൈഡ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച വഴിയായതുകൊണ്ട് തന്നെ വിഷയമൊന്നുമില്ലായിരുന്നു. And everything is perfect. And വഴിയും നല്ല അടിപൊളിയാണ്. പക്ഷേ ആ ഒരു ട്രാഫിക് ജാം വന്നതാണ് നമുക്ക് സത്യം പറഞ്ഞാൽ പറ്റിയത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ വട്ടവട എത്തിയേനെ. സോ ഫൈനലി ഗൈസ്, നമ്മൾ മൂന്നാർ ടൗണിനോട് ബൈ ബൈ പറഞ്ഞു. സോ അവിടെയാണ് മൂന്നാർ ടൗണ്. നമ്മൾ പെട്രോൾ അടിച്ചു, പെട്ടെന്ന് ഇങ്ങനെ പോന്നു. കാരണം നല്ല തണുപ്പാണ്, പെട്ടെന്ന് തന്നെ വീട്ടിലെത്തണം. സോ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിച്ചുവിട്ട് പോകണം. ഇനിയിപ്പോൾ ഒരു 122 കിലോമീറ്ററും കൂടെ ഉണ്ട്. സോ ഫാർ സോ ഗുഡ്. വണ്ടിയുടെ പെർഫോമൻസിലൊന്നും ഒരു കുഴപ്പമില്ല, അടിപൊളി. നമ്മളിന്ന് ടോട്ടൽ 302.9 കിലോമീറ്റർ നമ്മളിപ്പോൾ ഓടിച്ചു. സോ ഇനിയിപ്പോൾ നിലവിൽ വീട്ടിലോട്ടാണ്. സോ ഒരു 117 കിലോമീറ്റേഴ്സ് ഉണ്ടെന്നാണ് ഗൂഗിൾ പറയുന്നത്. ആക്ച്വലി എനിക്ക് ഈ വഴി കാണാപ്പാട് അറിയാം. പിന്നെ സത്യം പറഞ്ഞാൽ കൈയെടുത്ത് അങ്ങോട്ട് ഓഫ് ചെയ്യാനൊരു മടി. പിന്നെ നമുക്ക് ഏകദേശം അറിയുകയും ചെയ്യാലോ. സോ ഇത് ഏകദേശം ട്രാഫിക്കിങ്ങിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും റിയൽ ടൈമും എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഗൂഗിൾ സമയം വെക്കുന്നത്. അപ്പം നമുക്ക് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യാൻ എളുപ്പമുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ഓർത്തത്. സോ നമ്മൾ മൂന്നാർ ടൗൺ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലായിട്ട് നിർത്തി ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തു. ഒന്ന് രണ്ട് മിസ് കോൾസൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ട് മിസ് കോൾ അലേർട്ടൊക്കെ കിടപ്പുണ്ടായിരുന്നു. അവരെയൊക്കെ നമ്മൾ വിളിച്ചു. ഇനിയിപ്പോൾ നിലവിൽ നമ്മൾ നേരെ വീട്ടിലോട്ട്, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മളിപ്പോൾ നിലവിൽ അടിമാലി എത്താറായിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം കേട്ടോ ഞാൻ രാത്രി ഈ വഴി കൂടെ വണ്ടി ഓടിക്കുന്നത്. ആക്ച്വലി രാത്രി ഓടിക്കാൻ പറ്റാത്ത വഴികൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചല്ല, ബട്ട് ഇവിടെ ഓടിക്കുമ്പോൾ മിനിമം ഒരു 2 എക്സ്ട്രാ ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ വേണം. അതാണ് കുറച്ചുകൂടെ സേഫ്റ്റി പ്രിക്കോഷൻസിൻ്റെ കേസിൽ പറയുവാണെങ്കിൽ. കാരണം രാത്രി ആയതുകൊണ്ട് ഞാൻ ഒരുപാട് വ്ളോഗ് അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ നിങ്ങൾ ഓൾറെഡി ഈ വഴിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതുമാണ്. പിന്നെ ടു ബി ഓണസ്റ്റ് ഇന്നത്തെ റൈഡ് ഭയങ്കര അടിപൊളിയായിരുന്നു. ഇനിയിപ്പം ഒരുപാട് ഏകദേശം ഇപ്പോൾ സമയം 8:46 ടോട്ടൽ നമ്മൾ 338 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ചു. ഇനിയിപ്പോൾ വീട്ടിൽ ഇനിയിപ്പോൾ നമ്മളൊരു 85 86 കിലോമീറ്റേഴ്സും കൂടെ ഉണ്ട് വീട്ടിലോട്ട്. Let see എത്ര കിലോമീറ്റർ ആവും നമുക്ക് എന്തായാലും നോക്കാം. അങ്ങനെ നമ്മൾ ഫൈനലി വീടെത്താറായി. ഇനിയിപ്പോൾ ഒരു മാക്സിമം ഒരു 10 കിലോമീറ്ററും കൂടെ കാണുള്ളൂ വീട്ടിലോട്ട്. സോ ഇന്ന് ടോട്ടലി നമ്മൾ 425 കിലോമീറ്റർ ആട്ടോ വണ്ടി ഓടിച്ചത്. 425 kilometre up down.
And I am really happy, കാരണം എൻടോർക്കുമായിട്ട് രണ്ട് ntorq full 425 kilometre in a single day, it's really amazing. കാരണം ഇതിനു മുമ്പ് നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ബാംഗ്ലൂർ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതും ഒക്കെ 600 കിലോമീറ്റർ, 700 കിലോമീറ്റർ, 1000 കിലോമീറ്ററൊക്കെ നമ്മൾ ഓടിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ അകത്ത് ഈ ഒരു സിംഗിൾ ലൈൻ റോഡിൽ കൂടെ 425 കിലോമീറ്റർ അതും എൻടോർക്കിൽ ഓടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫാണ്. സോ എൻ്റെ തമ്പ് വിരൽ നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട്. സോ ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വീട്ടിൽ പോവുക, റെസ്റ്റ് എടുക്കുക, ആദ്യം ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഫുഡ് കഴിക്കുക, കയറി കിടന്നൊരു ഒറ്റ ഉറക്കം. ഇതാണ് ഇന്നത്തെ ഇപ്പോഴത്തെ പ്ലാന്. സോ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുവാണ്. ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും the riding videos എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. സോ എന്തെങ്കിലും നിങ്ങൾക്കിപ്പോൾ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ കമൻറ്റിൽ പറയാം, അല്ലെങ്കിൽ ഡയറക്റ്റ് എന്നെ ഇൻസ്റ്റഗ്രാമിൽ പറയാം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്ത് അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത എല്ലാവർക്കും thank you so much. So കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ നമുക്ക് ചെറിയൊരു ബൈ ഗൈസ്.